എല്ലാവർക്കും നമസ്കാരം. Antony muniyara vlogs സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കല്ലാർ കുരിശുപാറയിലെ സാംസൺ എസ്റ്റേറ്റിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ സാം സാറ് ഈ വളപ്രയോഗം, അതോടൊപ്പം തന്നെ ജലസേചനം, ഈ കാര്യങ്ങൾക്കൊക്കെ നവീനമായിട്ടുള്ള പല മാർഗങ്ങളും തൻ്റെ എസ്റ്റേറ്റിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. വെള്ളവും അതോടൊപ്പം തന്നെ വളവുമെല്ലാം മിക്സ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെയുണ്ട്. എന്തൊക്കെയാണ് സാർ അത്?
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ വളം കംപ്ലീറ്റ് മിക്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പെസ്റ്റിസൈഡ് എല്ലാം മിക്സ് ചെയ്ത് ഈ ഒരു ടാങ്കിൽ കൂടെ മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ തോട്ടത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്കും പോവുകയാണ്. അപ്പോൾ ഇതൊരു ആറായിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ, അല്ലെ ഏഴായിരം ലിറ്റർ കൊള്ളുന്നതാണ്, ഒരു ആറായിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. ഈ ആറായിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ മുപ്പത് ഏക്കർ പറമ്പ് നോർമലി ഒരു മരുന്നടിക്കുള്ള വെള്ളം ഉണ്ടാവും. അത് അത് തന്നെ അത്ഭുതമാണ്. കാരണം സാധാരണയിൽ മുപ്പത് ഏക്കറൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏതാണ്ട് ഇരട്ടി വെള്ളമാകും. അപ്പം തന്നെയല്ല, ഇത് രാവിലെ ഒരു ഏഴരയ്ക്ക് പണി ഇത് മിക്സിങ് തുടങ്ങിയാൽ എട്ട് മണിയാകുമ്പം ടാങ്ക് മരുന്നെല്ലാം റെഡിയായിരിക്കും. എട്ട് മണിക്ക് പണിക്കാർ വരുമ്പോഴേ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്നരയൊക്കെ ആകുമ്പം കംപ്ലീറ്റ് മരുന്നടിയും മുപ്പത് ഏക്കറിൻ്റെ മരുന്നടിയും തീരും.
അപ്പോൾ ചെറിയ തോതിലുള്ള ഏലത്തോട്ടമുള്ളവർക്ക് അതിൻ്റേതായ ചെറിയ തോതിലുള്ള സംവിധാനം
ചെറിയ സംവിധാനമാക്കിയാൽ മതി.
ആക്കിയാൽ മതി.
പക്ഷേ എന്തായാലും ഇതുപോലെ ഒരു സെൻട്രലൈസ് ചെയ്ത് സെൻട്രലൈസ് ചെയ്തൊരു ടാങ്കും അതിനോടനുബന്ധിച്ചൊരു എച്ച് ടി പമ്പും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ തോട്ടങ്ങൾക്കാണേലും വളരെ എഫക്റ്റീവായിട്ട് ഒറ്റ ദിവസം കൊണ്ട് മരുന്നടി തീർക്കാൻ പറ്റും.
അപ്പോൾ ഇതത് ഒരു യൂണിറ്റാണ് അല്ലേ?
ആ ഇത് അതിൻ്റെ ഒരു മൊത്തത്തിലൊരു യൂണിറ്റാണ്.
യൂണിറ്റാണ്.
അത് ടാങ്ക്, അതിനപ്പുറത്ത് അതിൻ്റെ H T pump, sprayer pump, അതിനപ്പുറത്ത് പിന്നെ നമ്മുടെ ജലസേചനത്തിനുള്ള പമ്പുകൾ, മറ്റേ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുന്ന, മൈക്രോ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുന്ന പമ്പുകൾ എല്ലാം ഉണ്ട്.
എല്ലാ സംവിധാനങ്ങളുമാണ്. നമുക്ക് ആദ്യം തന്നെ ടാങ്ക് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് അങ്ങ് പറഞ്ഞ ടാങ്ക് അല്ലേ?
അതെ അതെ.
ആ. ഇതിൻ്റെ സംവിധാനം എങ്ങനെയാണ്?
ഇത് ഫെറോസിമിൻ്റെ ടാങ്കാണ്.
ആ
ഈ ടാങ്കിലിപ്പം നമ്മൾ ആറ് അറുപത്തഞ്ചെന്ന് പറഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ് ലിറ്റർ എന്നാണ്. ഏഴായിരം വരെ കൊള്ളുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് കൂട്ടിയാൽ മതി. ആറായിരത്തി അഞ്ഞൂറ് ലിറ്ററിൻ്റെ വെള്ളം രാവിലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് വേറൊന്നും ബോധർ ചെയ്യണ്ട.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വളം മരുന്നെല്ലാം മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ
ഇതിനകത്ത് ഈ ടാങ്കിൽ നമ്മൾ മാനുവലായിട്ടാണോ?
അത് ഞാൻ അത് ഞാൻ കാണിച്ചില്ല, മാനുവലായിട്ടല്ല.
അല്ല.
കാരണം ഇത്രയും വലിയ ടാങ്കിനകത്ത് മാനുവലായിട്ട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല.
ആ, അപ്പോൾ ഇത് മൂവ് ചെയ്യോ?
ഒരു ഇല്ല, ഹോമോ ഇത് ഒരു ഹോമോജീനിയസ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളിപ്പം ഇത് ഒരു ഓവർ ഹെഡ് ടാങ്ക് ഉണ്ട് എനിക്ക്. ഇത് ഈ ഈ തൊട്ട് കുന്നിൻ്റെ മുകളിൽ ഒരു ഓവർ ഹെഡ് ടാങ്ക് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇത് മൂന്നിഞ്ച് പൈപ്പ് ഇങ്ങനെ വന്നിട്ട് അത് അവിടെ വന്നിട്ട് ഈ സ്റ്റീലിൻ്റെ ഈ ഒരു സംവിധാനത്തിലേക്ക് ആ വെള്ളം കയറ്റി വിടും. അപ്പോൾ ഇത് തുറക്കുമ്പോൾ കാണാം വെള്ളം എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്.
കണ്ടോ? അപ്പോൾ അത് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞാ വെള്ളം പോകുന്നത്.
ഓ ശരി ശരി.
അപ്പോൾ ആ വെള്ളം ഇങ്ങനെ പോരുന്ന സമയത്ത് തന്നെ ഇപ്പം നമ്മളിത് തുറന്നു വിട്ടിട്ട് നമുക്ക് എത്ര ലിറ്റർ മരുന്ന് എത്രയാണോ ഒഴിക്കേണ്ടത്, അല്ലെ വളം എത്രയാണെന്ന് ഒഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചാൽ മതി.
ആ ആ ഓ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തന്നെ വരും.
ആ
അപ്പോൾ അത് എന്നിട്ട് ഇത് നിറച്ചതിന് ശേഷം വേറൊരു സർക്കുലേറ്റിംഗ് മോട്ടറുണ്ട്.
ആ
ആ സർക്കുലേറ്റിംഗ് മോട്ടറോട് ഇട്ട് കഴിഞ്ഞാൽ ഇതേ സംവിധാനത്തിൽ തന്നെ ഒരു ഒരു പത്ത് മിനിറ്റ് അങ്ങ് ഓടിക്കഴിയുമ്പോഴത്തേക്കും
ആ അപ്പം നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ആവും.
ആ ആ ഇപ്പം ഇത് മിക്സാവും.
ആ ആ ആ
ഇതൊന്നും നമുക്ക് വേറെ ഒരു ചിലവുമില്ല. നമ്മളിത് തുറന്നു വിടുന്നു, അഴിച്ചു വിടുന്നു, ഇതിപ്പോൾ ക്ലോസായി.
ആ
വെള്ളം ആവശ്യത്തിന് നിറഞ്ഞു. ഇപ്പോൾ അയ്യായിരമാണ്, ആറായിരം, ആറായിരത്തഞ്ഞൂറാണ് നിറച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്കിത് ഈ സാധാരണയിൽ നമ്മുടെ വാട്ടർ സോളുബിൾ ആയിട്ടുള്ള വളവും അല്ലെങ്കിൽ മരുന്നോ എന്ന് വെച്ചാൽ പെസ്റ്റിസൈഡോ ഒക്കെ ആണെങ്കിലും നമ്മൾ പിന്നെ സർക്കുലേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ആ ആ
പക്ഷേ നമ്മളുടെ സി ഒ സി അല്ലെങ്കിൽ നമ്മുടെ കുമ്മായം, അങ്ങനെ ഈ വാട്ടർ സോളുബിൾ അല്ലാത്ത ഇത് പൗഡർ ഫോമിലുള്ള ഒത്തിരി വളങ്ങളുണ്ട്.
ആ അപ്പം അതാകുമ്പോൾ എപ്പോഴും ഇങ്ങനെ
അത് അത് നമ്മൾ അതിൻ്റെ അടിയിലോട്ട് സെഡിമെൻറ്റ്സ് വരും.
ഓ
ആ സെഡിമെൻറ്റ്സ് ഒഴിവാക്കാനായിട്ട് നമ്മളിത് ത്രൂ ഔട്ട് the time നമ്മൾ നമ്മൾ വെളിയിലോട്ട് ഇത് ട്രെഞ്ചിങ്ങിനോ അല്ലെങ്കിൽ മരുന്നടിക്കുന്ന സമയത്ത് നമ്മൾ ഈ സർക്കുലേറ്റിംഗ് മോട്ടോർ ഓണാക്കിയിടും.
ഓ ശരി ശരി.
അപ്പോൾ എപ്പോഴും ഈ വെള്ളം ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കും.
ആ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കും.
ഇതിൻ്റെ ഏറ്റവും അടിയിൽ നിന്നാണിത് ഇൻടേ ഇൻടേക്ക്.
ഓ ശരി ശരി.
ആ ഇൻടേക്കൂടെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴുകുമ്പോഴത്തേക്ക് ഒരിക്കലും അടിയിൽ ഇത് അടിഞ്ഞു കൂടത്തില്ല. അപ്പം നമ്മുടെ ഈ ഒരു അത് ഒരു വെറും ഒരു വൺ എച്ച് പി മോട്ടറാണ്. ആ വൺ എച്ച് പി മോട്ടർ നമ്മൾ ത്രൂ ഔട്ട് the time ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീരുന്നവരെ ഇതേ സംവിധാനത്തിൽ ചെയ്യും.
മാക്സിമം കൺസംഷൻ അല്ലേ?
ആ മാക്സിമം മാക്സിമം മിക്സിങ്ങും നടക്കും.
ആ
നമ്മുടെ മാനുവൽ ലേബർ ഒട്ടും വേണ്ട. അപ്പം ആറായിരത്തഞ്ഞൂറ് ലിറ്റർ കൂട്ടി കഴിഞ്ഞാൽ ഞങ്ങൾക്കാണെങ്കിൽ നോർമലി ആറായിരത്തഞ്ഞൂറ് ഒരു ഏഴായിരം ലിറ്റർ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ തോട്ടം കംപ്ലീറ്റ് ഒറ്റ ഒറ്റ സ്പ്രേ ചെയ്യാം.
ഈ ഈ മോട്ടറിൻ്റെ പർപ്പസ് എന്താ സാർ?
ആ ഈ മോട്ടറാണ് ശരിക്കും ഈ നമ്മുടെ ആദ്യം ടാങ്ക് നിറച്ച് കഴിഞ്ഞ് പിന്നെ ഇതിനെപ്പോഴും ഒന്ന് വെള്ളം ഒന്ന് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ള മോട്ടറാണത്.
ശരി.
അത് അടിയിൽ നിന്ന് സക്ക് ചെയ്തിട്ട് നമ്മൾ കണ്ട ആ സ്റ്റീലിൻ്റെ ആ ആ സംവിധാനമല്ലേ, അതുവഴി അങ്ങ് തള്ളുക.
ആ ആ ഓ
അപ്പം നമ്മൾ മുകളിൽ നിന്ന് വന്ന പോലെ തന്നെ ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അടിയിൽ നിന്ന് തന്നെ.
ആ
അപ്പോൾ ഒട്ടും മട്ടടിയാത്ത പോലെ.
ഒട്ടും മഴ മട്ടടിയാത്ത രീതിയിൽ സർക്കുലേറ്റ് ചെയ്തോളും. അതും വൺ എച്ച് പി പമ്പേ ഉള്ളത്, വൺ എച്ച് പി പമ്പുള്ളൂ.
ആ ശരി. ഇതാണ് ഔട്ട്ലെറ്റ് അല്ലേ?
അതാണ് ഔട്ട്ലെറ്റ്. അതിങ്ങനെ നമ്മൾ നമ്മുടെ തോട്ടത്തിന് നമ്മുടെ ഹൈറ്റൊക്കെ അനുസരിച്ച് ഓരോ ഡിവിഷനായിട്ട് വെച്ചിരിക്കുക.
ഓ
അപ്പോൾ ആ ഡിവിഷനായിട്ട് വെച്ചിരിക്കുന്നതനുസരിച്ച് ഓരോ ഡിവിഷൻ നമ്മൾ അതിൻ്റെ അറിയാം ഇന്ന ഇന്ന എടുത്തു. അപ്പം നമുക്ക് ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ ത്രൂ ഔട്ട് എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും തുറക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും രണ്ട് കുന്നാണ് അല്ലെങ്കിൽ രണ്ട് സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാൽവ് മാത്രം തുറന്നിട്ട് നമുക്ക് ഓണാക്കിയാൽ മതി.
അപ്പോൾ ആറ് ഔട്ട്ലെറ്റ് ഉണ്ട് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ തികച്ചും സവിശേഷമായിട്ടുള്ള, അതായത് ചെറുകിട കർഷകർക്കും വൻകിട കർഷകർക്കും, ഇപ്പം അങ്ങേക്ക് മുന്ന് മുപ്പത് ഏക്കർ അല്ലേ, മുപ്പത് ഏക്കർ ഏലത്തോട്ടമുണ്ട്.
മുപ്പത്
ആ ഏലത്തോട്ടത്തിൽ വളം എത്തിക്കാൻ, കീടനാശിനി എത്തിക്കാനുള്ള ഒരു കേന്ദ്രീകൃത സംവിധാനമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ചെറുകിട തോട്ടങ്ങൾക്ക് ഇതിൻ്റെ വലിയ ചെറിയ ടൈപ്പ് പിടിപ്പിച്ചാൽ മതിയല്ലോ.
ചെറിയ ടൈപ്പ് പിടിപ്പിച്ചാൽ മതി.
ആ
ചെറിയ ടൈപ്പ് പിടിപ്പിച്ച് ഇതുപോലെ സർക്കുലേറ്റിംഗ് മോട്ടറോടൊക്കെ ഇതുപോലെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ നവേ മരുന്ന് കൂട്ടുമ്പം എല്ലാ ഇരുന്നൂറ് ടാ ഇരുന്നൂറ് ലിറ്റർ ടാങ്കിൻ്റെ അകത്തും മരുന്ന് ഒഴിച്ച് അവിടെ വെള്ളമെടുത്ത് അത് മിക്സ് ചെയ്ത് കയ്യെ പറ്റി, അറിയാമല്ലോ മരുന്നൊക്കെ എടുക്കുന്ന കയ്യെ പറ്റും. പിന്നെ ഈ മരുന്നുമായിട്ട് ഒത്തിരി കോണ്ടാക്ട്. ഇതിപ്പോൾ രാവിലെ പണിക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഈ ആറായിരത്തഞ്ഞൂറ് ലിറ്ററാണ്, അത് ആറായിരത്തഞ്ഞൂറ് ലിറ്ററും റെഡിയായിട്ട് കിടക്കും. അപ്പോൾ അവർ വന്ന് അവർക്ക് ഇതിൻ്റെ അടിക്കാനുള്ള ലാൻസും എടുത്ത് എല്ലായിടത്തോട്ടും പോയാൽ മതി.
കേന്ദ്രീകൃത സംവിധാനത്തിലൂടെ നമ്മൾ വളം പ്രയോഗ വളപ്രയോഗം നടത്തുമ്പോൾ, കീടനാശിനി പ്രയോഗം നടത്തുമ്പോൾ ഇതൊന്ന് ഫിൽറ്റർ ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ?
ആ ഇപ്പം ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇത് ഇതെന്ന് പറഞ്ഞാൽ പുതിയ സൈസ് ഒരു ഇതാണ്, ഒരു ലാൻസാണ്. അപ്പോൾ ഇതിന് വളരെ ചെറിയ തരി പോലും ഇതിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ അന്നേരം ഇതിന് തന്നെ കമ്പനിക്കാർ ഇവിടെ ഒരു ഫിൽറ്റർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഫിൽറ്റർ മാറ്റി. കാരണം ആ ഫിൽറ്ററിനുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ പൊടികളൊക്കെ വരുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ബ്ലോക്കാവും. അപ്പോൾ അത് പെണ്ണ് ഈ അടിക്കുന്ന ആൾക്കാർ തന്നെ അത് എടുത്ത് ക്ലീൻ ചെയ്യാനൊക്കെ പോകേണ്ട ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാനിത് ഇത് ശാലോണ ലെങ്ത് കൂട്ടി ഇങ്ങനെ വേറെ ഇതിൽ വെച്ചിട്ട് ആ ഫിൽറ്റർ അങ്ങ് എടുത്ത് കളഞ്ഞു.
ഫിൽറ്റർ ഇല്ല, ഇതിന് വേണ്ട. ഇപ്പോൾ നമുക്ക് സ്പ്രേ സ്പ്രേന് വേണ്ട.
ആ ഫിൽറ്റർ ഫിൽറ്റർ ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി.
ആ
അപ്പോൾ അന്നേരം നമ്മുടെ പമ്പിലേക്ക് വരുന്ന വെള്ളം ശരിക്കും പറഞ്ഞാൽ ഫിൽറ്റർ ചെയ്തേ വിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ബ്ലോക്ക് വരും.
ആ അതെ.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഇൻടേക്ക് പൈപ്പായത്, ഇതിൻ്റെ നമ്മുടെ ടാങ്കിൽ നിന്ന് വരുന്ന ഇൻടേക്ക് പൈപ്പ്, ആ പൈപ്പിൽ സക്ഷനിലാണ്, പ്രത്യേകം ഓർക്കണം, സക്ഷനിലാണ് ഒരു ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓ, ആ ഫിൽറ്റർ സംവിധാനം നമ്മുടെ
ഈ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ നമ്മുടെ പ്ലംബിംഗ് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്കുള്ള വെള്ളം ഫിൽറ്റർ ചെയ്ത് വിടാനുള്ളൊരു ഒരു ഫിൽറ്ററായത്.
ആ
വലിയ കോസ്റ്റ്ലി ഒന്നും ഏതാണ്ട് മൂവായിരം രൂപ താഴെ വരുന്നുള്ളൂ.
ആ
ഈ ഒരു പൈപ്പിൻ്റെ ഇതിൻ്റെ അകത്തൂടെ കയറ്റി ഈ ഫിൽറ്റർ കൂടെ കയറ്റിയാണ് നമ്മുടെ പമ്പിൻ്റെ സക്ഷൻ വലിക്കുന്ന അതിലേക്ക് കൊടുക്കുന്നത്.
ഓ ശരി.
ഇതിൻ്റെ ഇപ്പം നമുക്ക് ഈ ഈ എൻ്റയർ വെള്ളം ഈ ഫിൽറ്റർ വഴി കയറി ഇറങ്ങുന്നത്. അപ്പം എന്തെങ്കിലും വെള്ളം കുറവോ എന്തെങ്കിലും ബ്ലോക്കോ വരികയാണെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ തന്നെ ഇതൊന്ന് അഴിച്ചൊന്ന് ഒറ്റ എണ്ണത് ക്ലീനിങ്ങിൽ ഇത് കംപ്ലീറ്റ് ലൈൻ ക്ലീൻ ആവും. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നും ഈ പറഞ്ഞ പോലെ സെപ്പറേറ്റ് ഇടയ്ക്കിടയ്ക്ക് അവർ അഴിക്കുകയും ക്ലീൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു സംവിധാനമാണ്.
അപ്പോൾ ഈ കേന്ദ്രീകൃത സംവിധാനത്തിൽ തന്നെ നമുക്ക് അരിച്ച് എടുക്കാനുള്ള അല്ലേ, വളവും കീടനാശിനിയും എല്ലാം വേണ്ടി വന്നാൽ ആ
അതെ, നമ്മുടെ ലൈനിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്പ്രെയർ ലൈനിലേക്ക് അല്ലെ ഔട്ട്പുട്ട് പോകുന്നിടത്ത് നമുക്ക് പൊടിയും കരടൊന്നും ഇല്ലാതെ നമുക്ക് ഉള്ളി പമ്പിലേക്ക് വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫിൽറ്റർ കൊടുത്താൽ മാത്രം മതി. അതും സക്ഷനിൽ കൊടുക്കുക. ഡെലിവറി നമുക്ക് അങ്ങനെ ഫിൽറ്റർ കൊടുക്കാൻ പറ്റത്തില്ല, ആണ് പൊട്ടിപ്പോകും. അതാണ് ഭയങ്കര പ്രഷറുള്ളതുകൊണ്ട്.
ഇതാണ് നമ്മുടെ സെൻട്രലൈസ്ഡ് സംവിധാനത്തിൻ്റെ മീറ്റർ പുര, യന്ത്രപ്പുര അല്ലേ?
അതെ, ഇത് നമ്മൾ ഫൈവ് എച്ച് പിയുടെ ഒരു മോട്ടറാണ് ഞാൻ മൊത്തത്തിന് സ്പ്രെയർ സ്പ്രെയർ വർക്ക് ചെയ്യാനും അതുപോലെ ട്രെഞ്ച് ചെയ്യാനും എല്ലാം കൂടെ ഒരു ഫൈവ് എച്ച് പിയുടെ മോട്ടറാണ് വെച്ചിരിക്കുന്നത്.
ആ
അപ്പം ഇതിനൊരു സ്വാഭാവികമായിട്ടും ആളുകൾക്ക് സംശയം വരും, ഈ ഫൈവ് എച്ച് പി വെച്ചുകൊണ്ട് ചിലപ്പോൾ നമുക്കൊരു നാലോ അഞ്ചോ സ്പ്രെയർ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ ഫുൾ സ്പീഡിൽ ഓടിക്കേണ്ട കാര്യമില്ല.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളതിന് മൊത്തത്തിൽ ഒരു സ്പീഡ് കൺട്രോൾ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. വി എഫ് ഡി എന്ന് പറയും, വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം ഇത് ഞാൻ ഈ ഈ സ്പ്രെയറിനും നമ്മുടെ പമ്പിങ് ഇതിനുള്ള സംവിധാനത്തിൻ്റെയും കൂടെ കൺട്രോളാണ്.
ഓ
അപ്പോൾ ഇവിടെ ഇപ്പം നമ്മളിപ്പം ഇത്രയും വലിയൊരു ഏരിയയിൽ ഇത് നമ്മൾ നമ്മുടെ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും എല്ലായിടത്തും ഒരേ സ്പീഡിലായിരിക്കണ്ട ഓടിക്കേണ്ടത്. ചിലയിടത്ത് സ്പീഡ് കുറച്ച് മതി, ചിലയിടത്ത് ഫുൾ സ്പീഡ്. ഏറ്റവും മുകളിൽ വെക്കുമ്പോൾ നല്ല ഫുൾ സ്പീഡ് വെക്കണം. അത് താഴോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഫുൾ സ്പീഡ് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ ഓവർലോഡാകും. അപ്പോൾ അതിനുവേണ്ടി ഒരു വി എഫ് ഡി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശരിക്കും മോട്ടറിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന സംവിധാനമാണ് വി എഫ് ഡി. അപ്പോൾ ആ വി എഫ് ഡി ഉപയോഗിച്ച് തന്നെയാണ് ഇതും വർക്ക് ചെയ്യിക്കുന്നത്.
ഓ ശരി.
അപ്പം നമുക്ക് നമ്മുടെ സ്പീഡ് എത്ര, നമ്മുടെ മറ്റേ ഈ പെട്രോൾ എഞ്ചിനൊക്കെയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ആക്സിലേറ്ററിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിന് അത് അങ്ങനെ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഈ വി എഫ് ഡി വഴിയാണ് കൺട്രോൾ ചെയ്യുന്നത്.
ഓ ശരി.
അപ്പം നമുക്ക് അഞ്ച് പേരെ അടിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് സ്പീഡ് വളരെ കുറച്ച് വെച്ചാൽ മതി. അപ്പം പയ്യെ പയ്യെ മോട്ടോർ കറങ്ങുള്ളൂ. അപ്പോൾ ആ ഒരു സംവിധാനം കൂടി ഉണ്ടെങ്കിലേ നമുക്കിതെല്ലാം സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സക്സസ് ആയിട്ട് ഉള്ളു. അപ്പോൾ ഒരു കൺട്രോളിങ് സിസ്റ്റം ഉണ്ടാവണം.
ആ ഒരു കൺട്രോൾ സിസ്റ്റം, സ്പീഡ് കൺട്രോൾ ചെയ്യാനും എല്ലാ സിസ്റ്റം. അപ്പോൾ അത് ഇത് ഞങ്ങളൊരു യൂണിറ്റായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
ഓ ശരി. ഇത് ഇതിൻ്റെ മാത്രമുള്ള യൂണിറ്റ് അല്ലേ?
അതെ, ഇത് ടോട്ടലാണ്. എങ്കിലും ഇവിടെ ഈ വി എഫ് ഡി എയിലാണ് ഇത് രണ്ടും കൺട്രോൾ ചെയ്യുന്നത്.
ഓ ശരി.
ഈ വലിയ വലിയ പമ്പും ഇതും വി എഫ് ഡി എയിലാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓരോ ഓരോ സ്ഥലത്തിൻ്റെ ഹെഡും അതിൻ്റെ.
ഇത് എച്ച് പി, ഇത് എത്ര എച്ച് പി?
ഇത് പതിനഞ്ച് എച്ച് പി.
പതിനഞ്ച് എച്ച് പി.